നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. വീണ്ടും നരേന്ദ്രമോദി തന്നെ ഇന്ത്യയിൽ അധികാരത്തിൽ എത്തണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ച് പാകിസ്ഥാൻ പ്രധാനമന്ത്രി Imran Khan. India പാക് ബന്ധം സമാധാനപരമായ സാഹചര്യത്തിൽ തുടരണമെങ്കിൽ Modi തന്നെ വീണ്ടും അധികാരത്തിൽ എത്തണമെന്നാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി Imran Khan പറഞ്ഞത്. kashmir വിഷയത്തിൽ പരിഹാരം കാണുന്നതിന് congress അധികാരത്തിൽ വരുന്നത് ഗുണകരമാവില്ലെന്നും Imran Khan കൂട്ടിച്ചേർത്തു. വിദേശ മാധ്യമപ്രവർത്തകർക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇമ്രാൻഖാന്റെ വെളിപ്പെടുത്തൽ. Modi അധികാരത്തിലെത്തിയാലേ പാകിസ്ഥാനുമായുള്ള സമാധാന ചർച്ചകൾ നടക്കാൻ ഇടയുള്ളൂ. congress അധികാരത്തിലെത്തിയാൽ kashmir വിഷയത്തിൽ പരിഹാരം കാണുന്നതിനുള്ള ശ്രമങ്ങൾ ഇപ്പോഴത്തേക്കാൾ പിന്നോട്ടു പോകും. എന്നാൽ bjp ആണ് അധികാരത്തിലെത്തുന്നതെങ്കിൽ kashmir പ്രശ്നത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒത്തുതീർപ്പിന് സാധ്യതയുണ്ടെന്നും Imran Khan പറഞ്ഞു. മുസ്ലിങ്ങൾക്കെതിരായുള്ള അതിക്രമങ്ങൾ ഇന്ത്യയിൽ വർദ്ധിച്ചു വരുന്നതായും ഇന്ത്യയിൽ നിലവിലുള്ള സാഹചര്യം തനിക്ക് വിലയിരുത്താൻ കഴിയുന്നതല്ല എന്നും Imran Khan പറഞ്ഞു. ഇന്ത്യയിലെ മുസ്ലിമുകൾ ഇപ്പോഴത്തെ തീവ്ര ഹിന്ദു ദേശീയത മൂലം ഭീതിയിലാണെന്നും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ആരോപിച്ചു. ഇസ്രായേൽ പ്രധാനമന്ത്രിയെ പോലെ ഭീതിയും തീവ്ര മതവികാരവുമാണ് Modi യും വളർത്തുന്നതെന്നും Imran Khan കൂട്ടിച്ചേർത്തു. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന വകുപ്പ് എടുത്തു കളയുമെന്ന് bjp പറയുന്നത് തിരഞ്ഞെടുപ്പ് പ്രചരണ തന്ത്രമാണെന്നും അദ്ദേഹം ആരോപിച്ചു. അതേസമയം ഇമ്രാൻഖാന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ bjp യെയും Modi യെയും പരിഹസിച്ച് കാശ്മീരിലെ നേതാക്കളായ mehbooba mufti യും omar abdullah യും രംഗത്തെത്തി. ഇമ്രാൻഖാന്റെ നടപടിയെ പ്രശംസിക്കണോ അതോ വേണ്ടയോ എന്നാലോചിച്ച് ഭക്തർ ഇപ്പോൾ അവിടെ തലചൊറിയുന്നുണ്ടാകുമെന്നാണ് mehbooba mufti ട്വിറ്ററിൽ കുറിച്ചത്. പ്രധാനമന്ത്രിയായി രാഹുൽ വരണമായിരുന്നു എന്നാണ് Imran Khan പറഞ്ഞിരുന്നതെങ്കിൽ എല്ലാ ചൌക്കിദാറുകളും കൂടിച്ചേർന്ന് രാഹുലിനെയും congress ഇനെയും ഇപ്പോൾ എങ്ങനെയെല്ലാം ആക്രമിക്കുമായിരുന്നു എന്നാണ് omar abdullah ട്വിറ്ററിൽ കുറിച്ചത്. News desk, Oneindia Malayalam.